ലണ്ടൻ ചെങ്കടലിൽ ഹൂതി വിമതർ വീണ്ടും എണ്ണക്കപ്പൽ ആക്രമിച്ചു. കപ്പലിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതായി ബ്രിട്ടീഷ് സൈന്യം അറിയിച്ചു. Palestine ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രയേലിന്റെയും സഖ്യകക്ഷികളുടെയും കപ്പലുകളെ ആക്രമിക്കുന്ന ഹൂതികൾ ബുധനാഴ്ചയാണ് ചരക്ക് കപ്പലിന് നേരെ മിസൈലുകൾ തൊടുത്തത്. കഴിഞ്ഞ ദിവസവും സമാന രീതിയിലുള്ള ആക്രമണം ഉണ്ടായിരുന്നു. ചെങ്കടൽ കടന്നുപോകുന്നതിനിടെ ചരക്ക് കപ്പലിന് നേരെ ഹൂതി ആക്രമണമുണ്ടായി. Yemen തുറമുഖമായ ഹുദൈദയിൽ 140 കിലോമീറ്റർ അകലെ ചെറു ബോട്ടുകളിലെത്തിയവരാണ് ആദ്യം ആക്രമണം നടത്തിയത്. പിറകെ കപ്പലിനകത്ത് സ്ഫോടനവുമുണ്ടായി. ഡ്രോണുകളാണോ മിസൈലുകളാണോ പതിച്ചതെന്ന് വ്യക്തമല്ല. വൈദ്യുതി നഷ്ടമായ കപ്പലിൽ ആളപായം അറിവായിട്ടില്ല. ഗാസയിലെ വംശഹത്യയിൽ പ്രതിഷേധിച്ച് israel ബന്ധമുള്ള 80ഓളം കപ്പലുകൾ ഇതുവരെ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന് പിടിച്ചെടുക്കുകയും രണ്ടെണ്ണം മുക്കുകയും ചെയ്തു. 4 നാവികർ വിവിധ സംഭവങ്ങളിലായി കൊല്ലപ്പെട്ടു. ചെങ്കടലിൽ US മേൽനോട്ടത്തിൽ സഖ്യസേന കാവലുണ്ടെങ്കിലും ഇപ്പോഴും ആക്രമണം തുടരുന്നത് ഇതുവഴിയുള്ള ചരക്കുകടത്തിനെ വൻതോതിൽ ബാധിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 8-ന് ലൈബീരിയൻ പതാക വഹിച്ച എണ്ണ ടാങ്കർ ആക്രമിക്കപ്പെട്ടിരുന്നു. പശ്ചിമേഷ്യയിൽ ഇസ്രയേലിന് സുരക്ഷയൊരുക്കാനെന്ന പേരിൽ അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളായ USS Abraham Lincoln, USS Georgia എന്നിവ മേഖലയിലേക്ക് നീങ്ങിയിട്ടുമുണ്ട്. USS Theodore Roosevelt Oman കടലിലും USS Wasp Mediterranean കടലിലും നിലയുറപ്പിച്ചിട്ടുമുണ്ട്. israel നിയന്ത്രണത്തിലുള്ള ജൂലാൻ കുന്നുകളിൽ ഹിസ്ബുള്ളയുടെ വൻ ആക്രമണവുമുണ്ടായി. ഇതിനിടയിൽ 50-ലേറെ റോക്കറ്റുകൾ തൊടുത്തതിൽ ചിലത് കെട്ടിടങ്ങൾക്ക് മേൽ പതിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. ചൊവ്വാഴ്ച ലബനാനിൽ israel നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയാണിതെന്ന് ഹിസ്ബുള്ള വൃത്തങ്ങൾ പറഞ്ഞു. അതിനിടെ ലബനാനിലെ സിധോനിൽ നടത്തിയ ആക്രമണത്തിൽ ഒരു ഫത്തഹ് നേതാവിനെ israel വധിച്ചു. ആദ്യമായാണ് israel ഫത്തഹ് നേതൃത്വത്തെ ലക്ഷ്യമിടുന്നത്. അതിനിടെ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ നിലനിൽക്കുന്ന തർക്കങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ബ്രിഡ്ജിംഗ് പ്രപ്പോസൽ israel പ്രധാനമന്ത്രി Benjamin Netanyahu അംഗീകരിച്ചുവെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. വെടിനിർത്തൽ സാധ്യമാക്കാനുള്ള പലവിധ ശ്രമങ്ങൾ ലക്ഷ്യം കാണാത്ത പശ്ചാത്തലത്തിലാണ് അമേരിക്കയുടെ പുതിയ നീക്കമുണ്ടായത്. അമേരിക്കയുടെ നീക്കത്തെ രൂക്ഷമായ ഭാഷയിലായിരുന്നു ഹമാസ് വിമർശിച്ചത്. ഇസ്രയേലിന് വംശഹത്യ തുടരാൻ സമയം അനുവദിക്കാനുള്ള ശ്രമമാണിത് എന്നാണ് ഹമാസിന്റെ വാദം. ചർച്ചകളുടെ ഭാഗമാണെങ്കിലും സ്ഥിരമായ വെടിനിർത്തലെന്ന നിർദ്ദേശത്തിനോട് israel അകലം പാലിക്കുകയാണ്. israel ബന്ദികളെ വിട്ടുകിട്ടിയ ശേഷം ആക്രമണം തുടരാനാണ് നെതന്യാഹു ആഗ്രഹിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഹമാസിനെ ദുർബലപ്പെടുത്തുന്നതിനായി Palestine ഇൽ ആക്രമണം നടത്തുകയെന്ന ദീർഘകാലമായുള്ള ഇസ്രയേലിന്റെ നിലപാടിനോട് ചേർന്നു നിൽക്കുന്നതാണ് നെതന്യാഹുവിന്റെ സമീപനം. എന്നിരുന്നാലും ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാമെന്ന നെതന്യാഹുവിന്റെ ലക്ഷ്യം സാധ്യമാകില്ല എന്നാണ് israel സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഹമാസിനെതിരെ പരിപൂർണ വിജയമെന്ന ആശയത്തെ israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് തള്ളിയിട്ടുമുണ്ട്. ജൂലൈയിൽ താൽക്കാലിക വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കാൻ ഹമാസ് തയ്യാറായിരുന്നുവെങ്കിലും നെതന്യാഹു കൂടുതൽ നിബന്ധനകൾ മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. ഗാസയിൽ നിന്ന് israel സൈന്യത്തിന്റെ പൂർണ്ണമായ പിൻവാങ്ങലാണ് ഹമാസ് ആഗ്രഹിക്കുന്നത്. ഗാസയെയും ഈജിപ്തിനെയും വേർതിരിക്കുന്ന ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്നുൾപ്പെടെയുള്ള പിന്മാറ്റമാണ് ഹമാസ് ലക്ഷ്യമിടുന്നത്. എന്നാൽ ഇടനാഴിയിൽ israel സൈന്യം തുടരണമെന്ന നിലപാടാണ് നെതന്യാഹുവിന്. ഇസ്രയേലിന്റെ സുരക്ഷ മാത്രമല്ല നെതന്യാഹു ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്. ആയുധക്കടത്ത് തടയുകയെന്നത് കൂടിയാണ്. അമേരിക്ക മുന്നോട്ട് വെച്ച പുതിയ നിർദ്ദേശങ്ങളിൽ പുറത്തുവരുന്ന വിദഗ്ധ അഭിപ്രായങ്ങളിലും വിമർശനങ്ങളാണ് ഉള്ളത്. ഇസ്രയേലിന്റെ നിബന്ധനകൾ അമേരിക്ക അംഗീകരിക്കുന്നതായാണ് തോന്നുന്നത് എന്നാണ് യൂറോപ്യൻ കൗൺസിൽ ഫോർ ഫോറിൻ റിലേഷൻസിലെ Israel Palestine വിഷയങ്ങളിലെ വിദഗ്ധനായ ഹഗ് ലോവാഡ് പറയുന്നത്. അമേരിക്ക മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ യഥാർത്ഥത്തിൽ അമേരിക്കയും ഇസ്രയേലും തമ്മിലുള്ള ഒരു പാലമാണെന്നും ഇസ്രയേലും ഹമാസും തമ്മിലുള്ളതല്ല എന്നും ലോവാഡ് കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.